ക്രിസ്തുവിന്റെ ആധികാരികത എന്ന വിഷയമാണ് ഇന്നേ ദിവസം ധ്യാനത്തിനായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനെ ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന ഭാഗം മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങളാണ്. കഫർന്നഹൂമിലെ സിനഗോഗിൽ നടന്ന സംഭവമാണ് ഇന്നത്തെ ധ്യാന വിഷയം. യേശുവിൻ്റെ ഉപദേശത്തിൽ വിസ്മയിക്കുന്ന ജനം. അവൻ ശാസ്ത്രിമാരെ പോലെ അല്ല, അധികാരമുള്ളവനായിട്ടത്രേ ഉപദേശിക്കുന്നത്. പിന്നീട് അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനെ അവൻ ശാസിക്കുന്നു. തിന്മ ശക്തിന്മേൽ ഉള്ള യേശുവിൻ്റെ അധികാരത്തെയാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ക്രിസ്തു ശിഷ്യരായ നാമും യേശുവിൽ ആഴമുള്ള വിശ്വാസമുള്ളവരായും അതിനെ പ്രതിഫലിപ്പിക്കുന്നവരായും മാറാൻ നമുക്ക് കഴിയണം. എല്ലാറ്റിനും എല്ലാവർക്കും മീതെ യേശുവിനെ വിലമതിക്കുമ്പോഴാണ് ജീവിതം ധന്യമാകുന്നത്. Christ is not valued at all unless he is valued above all. Saint അഗസ്റ്റിൻ്റെ വാക്കുകളാണിവ. ക്രിസ്തുവിൻ്റെ ആധികാരികതയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറ. നാം നിലകൊള്ളുന്ന അചഞ്ചലമായ സത്യവും നമ്മെ നിലനിർത്തുന്ന അനന്തമായ കൃപയും.